Hi friends, welcome back to YouTube channel. അപ്പൊ ഇന്ന് നമ്മ ബ്ലൈൻഡ് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
അമ്മ എവിടെ പോണേ?
അപ്പൊ കുറെ സാധനങ്ങൾ എടുക്കും. അത് അത് കണ്ണടച്ചിട്ട് എന്താന്ന് ഗസ് ചെയ്യണം.
ഉം.
തിന്നൊക്കെ നോക്കോ. തിന്നൊക്കെ നോക്കണ്ട, തിന്നൊക്കെ നോക്കണ്ട, തിന്ന് നോക്കാം, തിന്ന് നോക്കാം.
തിന്ന് നോക്കാൻ പാടില്ല. ആ, അപ്പൊ മുളക് ഉണ്ടെങ്കി ചിലപ്പോ തിന്ന- തിന്നേണ്ടി വരും കേട്ടാ.
അതൊന്നുമല്ല, ഞങ്ങള് തിന്നും. ഞാൻ തുപ്പി കളയുന്നത്.
ആ ആ
എന്റെ തിന്നാൻ പറ്റുന്ന സാധനങ്ങൾ
അങ്ങനെ ഒന്നും പറയണ്ട.
ഒന്നും മിണ്ടണ്ട, ഒന്നും മിണ്ടണ്ട.
കൊടുക്ക്, അവള് കണ്ടുപിടിച്ചു.
അവള് പറഞ്ഞോളൂ. അവള് തുറന്നു.
ഉം തൊട്ടോക്കിട്ട് പറഞ്ഞോ. മണ മണത്തേക്ക് നോക്കാം, കുഴപ്പമില്ല.
ഓ ആ
ഇപ്പൊക്കെ നോക്കി കണ്ടുപിടിച്ചാ മതി.
താമ
കൊടുക്കണേ.
സ്മെല്ലോക്കി വേണം.
അതിന് സ്മെല്ലൊന്നും
ഇറച്ചിയാണോ നോക്കിയേ, കോഴിക്കാലാണോ നോക്കിയേ. മതി, സമയം കഴിഞ്ഞേ.
തിന്നോക്കരുത്, തിന്നോക്കരുത്,
അവള് തിന്നു.
തിന്നോക്കാൻ പാടില്ല ട്ടാ. ആ, അത് പറ്റൂല. അത് തിന്നോക്കരുത് ട്ടാ അലിയാ. ആ, തിന്നോക്കിയ ക്യാൻസലാണ് ഇനി. ആ,
കണ്ണോർക്കല്ലേ, കണ്ണുമ്മലോട്ട് നോക്കണ.
എടാ യാസേ, നോക്കണ്ടോ നോക്കിക്കോള്.
വെള്ളരിക്ക.
ആ, കൊടുക്ക്.
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
അവളുടെ
നിന്നാ നിന്ന് നിന്ന്
വെള്ളൊക്കെ അറിയും. നോക്കി, കണ്ണിലോട്ട് നോക്കിയോ?
അത് കല്ലാടാ.
കല്ല.
മിണ്ടല്ലേടാ.
ശർക്കര.
ആ,
ആ, ശർക്കര. ആ, ശർക്കര.
നോക്കി, അവള് നക്കിയോ?
എനിക്ക് ഞാൻ തിന്നോളാം. ടേസ്റ്റ്.
മനസ്സിലാവും മതി.
നെക്സ്റ്റ്.
അപ്പൊ എത്ര ശരിയായി.
ഇത്
കടിച്ചോ ഞാൻ.
പ്ലീസ് പ്ലീസ്.
ആ, ഇല്ല ഇല്ല, തിന്നോക്കാൻ പാടില്ല, തിന്നോക്കാൻ പറ്റില്ല.
കണ്ണ് കണ്ണോർക്കണ്ട, നോക്കണ.
തക്കാളി തക്കാളി
ഇങ്ങാട് തിരിഞ്ഞോ.
ആ, അയാസ് ഫ്രണ്ടിൽ പോയി നിന്നേ, അവള് നോക്കണ്ടോ നോക്കി.
തക്കാളി തക്കാളി തക്കാളി.
അത് മനസ്സിലാവും.
അത് മനസ്സിലാവും. അത് കൊടുക്ക് പോരെ.
മറ്റേ സാധനം, ഈ ഗ്യാസ് കത്തിക്കുന്ന സാധനം.
മറ്റേ സാധനം
മനസ്സിലാവും, ഞാൻ പറഞ്ഞില്ലേ?
എന്നാ ഇത് പറയൂല.
ഇത് ഗ്യാസ് കത്തിക്കുന്ന സാധനമാണ്.
അത് മതി.
ആ,
എന്താണെന്നറിയില്ല, അതാണ്.
നമുക്കറിയാം.
ഉം കൊടുക്ക് കൊടുക്ക്.
നല്ല കിട്ടും. അത് കൈ കൊടുക്കത്.
കണ്ണട കണ്ണടച്ചിട്ട്
എന്നാ ഇത് ചക്കക്കുരു. പക്ഷേ
വെയിറ്റ്.
ഇത് കൈ നീട്ടി വെച്ചേക്കാണ്.
രണ്ടെണ്ണം ഉണ്ട്. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടാ. ഇത് നാരങ്ങ, ഇത് ഉള്ളി, അല്ല, സവാള.
എന്തുള്ളി? ഏതിലും ഒരെണ്ണം പറ. എന്തോന്നാ ഉള്ളിയാണോ?
ഇത് സവാള. എന്താ ഉള്ളത്?
അത് ഒരു കുപ്പി കൊടുക്കടാ.
അത് സിമ്പിൾ.
ഇത് പോർക്ക്.
കണ്ണടിച്ചോട്ടാ.
അവളെന്ന് പറയാൻ പറ്റുള്ളൂ.
ആ, അവളോട് പോയി. ഏ, അങ്ങനെ കൊടുക്കടാ.
വേഗാവട്ടെ.
കണ്ണോർക്കണ്ട, നോക്ക്.
കടിച്ചോന്നും നോക്കരുത്, കടിച്ചു നോക്കരുത്.
നാരങ്ങ, അതൊരു പുളിയുണ്ട്.
വായിലോ വെക്കാൻ പാടില്ലാട്ടാ.
എന്താ ഇത്? ചാങ്ങിട്ടുള്ളതാണ്.
ആ,
സാധനം കൊടുക്കുമ്പോ ഇങ്ങോട്ട് തിരിയും കണ്ണുറന്നുണ്ട.
ഇതെന്ത് പാമ്പാ?
ആ വേഗം പറയണം.
ആ കൊച്ചാ ആരെ ഇവിടെ ഇങ്ങനെ ശരിയാക്കിയെന്ന് ചോദിച്ചല്ലേ.
ആ വഴുതനങ്ങ കൊണ്ടാ.
ആ ആ എത്ര ദിവസമായി നോക്കി.
ആളുണ്ട്.
ഞാൻ മറന്നുപോയാണ്.
ആ ആ
രാത്രിയാണ് ഞങ്ങൾ പോയത് തിരിച്ച്. എന്നിട്ട് പിന്നെ മറന്നു.
വേഗം പറ.
ഉള്ളി.
എന്തുള്ളി? ഉള്ളി ഉറപ്പിച്ചാ? ഉള്ളി.
ഉള്ളിയല്ല അത്.
ആ ഉദ്ദേശം അതാണ്, പക്ഷേ പേര് കിട്ടില്ലെന്നുള്ളു.
നോക്കാണ്ട് പറയണ
തണുപ്പുണ്ടല്ലോ.
കടിക്കണ ഇങ്ങോട്ട് പോണതാ, ഇങ്ങോട്ട് പോട്ട് പോണ്ട.
ഇല്ല, ഞാൻ വീട്ടിലേക്ക് പോയില്ല.
തക്കാളിയാ?
വീട്ടിലേക്ക് പോണ്ടപ്പോ
ആണോ? ഉറപ്പിച്ചാ?
വേഗം പറ.
ആ,
വീട്ടിലേക്ക് ഇപ്പൊ പോണില്ല, രാ- രാത്രി പോകും.
തക്കാളി.
അപ്പൊ ഞാൻ വണ്ടിക്ക് വ- കടയിൽ പോണ്ടേ, അപ്പൊ ഇവിടെ ഇറങ്ങിയത്.
ആമി
വണ്ടിക്ക് ഇറങ്ങി.
ആ ആ വേണ്ട.
തല്ലുപിടിക്കല്ലേ?
പറയൂ വേഗം.
ഓ
മറിച്ച് നോക്കിയാണ് പറയണ. എന്നാന്ന് വെച്ചത്
ആ, ഇനി ഗ്യാസ്.
ഒരാൾ വാതിക്ക് അവനാണ് ചില പറയാൻ നിൽക്കണം.
കൊടുക്കാത്.
ഒരു ഹിറ്റാണ്.
ഹിറ്റാണ്. എന്തുന്നാ?
ഗ്യാസ് പൊട്ടി.
ഗ്യാസ് ഉറ്റിയാ? ആ എന്തുന്നാ മര്യാദക്ക് പറ.
ഗ്യാസ് കുറ്റിയല്ലല്ല, ഗ്യാസ് കുറ്റി
എന്തുന്നാ?
ഗ്യാസ് കത്തിക്കുന്നതാണ്.
ലൈറ്ററല്ലേ?
ചക്കട ചക്കട
നല്ല ആളെയാണ് ഏൽപ്പിച്ചത്.
അതാണ് നക്കിയാക്കി കൊണ്ട്
ചക്കട
ചക്രമാണോ? ചക്രം. ആ
ശർക്കര.
ഇവനാണ് നക്കിയാക്കി കൊണ്ട് അതിന് അങ്ങോട്ട് കൊടുക്ക്.
അതിന്റെ ബാക്കി ഇനി ഉണ്ടാവൂലല്ലോ.
എന്തൊട്ട് പണിയാണ്.
ഉണ്ടല്ലോ,
ഇത് അവിടെ കൊണ്ട് വെക്ക്.
ചെറുതുണ്ട് മേലോടി
ഉള്ളാസ ഉള്ളാസം
ആ അത് പറയൂല കേട്ടോ അവള്.
കൊടുത്താ
ഉള്ളാസ
പറയും.
എന്തെന്നാ?
കൈ പിടിക്കൂല അത് നക്കി കൊടുത്ത.
ഇത് മഴ ഇത് വെള്ളമാണ്.
ഇതേ ഇപ്പൊ ഒഴിക്കലായിരുന്നു
വേഗം പറ.
വെള്ളം
കണ്ണടക്ക്.
വെള്ളം അവിടുന്ന് ഇവള് കൊണ്ടുവന്ന് ഒഴിച്ചേക്കണെന്നാണ്.
വെള്ളരി.
ആ വെള്ളരി.
നല്ല പാടെ കുഴിയായി.
വെള്ളരി.
ഒരു പൈസ തുറന്നിറക്കണം.
ഓക്കെ. ആ വെള്ളരി ബാ.
എല്ലാരും വെള്ളരി
അപ്പൊ എത്ര കൊടുക്ക്?
പിന്നെ പറഞ്ഞാ
ഈ സാധനം കാണിക്കരുത്.
കണ്ണടക്ക്.
തക്കാളി തക്കാളി
ഉണ്ടായിരിക്ക്. അവളെ നോക്കിക്കോളൂ.
കുക്കുമട്ടി.
കുമ്മട്ടി വാങ്ങിക്കത് വാങ്ങിക്ക്.
ആ കുമ്മട്ടി പോട്ടെ. ആ കുമ്മട്ടി കാണിച്ചിട്ടുണ്ടോ? അല്ലോ ചീത്തായി പോകും.
ആ സീസോട്ട.
മുണ്ടരുതേട്ടാ, അവളെ കൊടുത്തു. ആ മാറിക്ക്,
എന്നിട്ട്
കണ്ണുറക്കരുത്.
ശർക്കര. ഒരു പിള്ളേർക്ക് നടക്കേ.
താ താ എന്റെ പൊന്നു
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, പ്ലീസ്.
കണ്ടുപിടിച്ച് കണ്ണടക്ക്.
കൊടുക്ക് കൊടുക്ക്, വേഗം കൊടുക്ക്,
ഇതൊക്കെ ധൃതി ഉണ്ടാ നടന്നു.
പറഞ്ഞു. ആ, എന്തുട്ടാ പറ.
വേഗം പറ.
അതിലെ കൈ തന്നത് എന്തുട്ടാന്ന്
തടുക്ക് തടസ്സം താഴ്ത്തി.
കണ്ണു പിടിച്ചിട്ട്.
അറിയോ?
സവാള.
ആ എടുക്ക് എടുക്ക് എടുക്ക്.
ആ, കണ്ണുറന്നേ, കണ്ണുറന്നേ.
കണ്ണടച്ച് കണ്ണടച്ച് കണ്ണടച്ച്.
ഒരെണ്ണം കണ്ട് ഇത് മാറ്റിക്കോ.
ഇല്ല, കണ്ടില്ല.
കണ്ടിട്ടൊന്നുമില്ലെന്ന് പോ.
മാമി മോനെ, ഇഞ്ചുന്ന മോനെ, ആ ശർക്കര കളഞ്ഞുകൊണ്ടുപോയി.
കളഞ്ഞാ? ആ
നീ എവിടെ കളഞ്ഞ?
എവിടെ?
എവിടെ ഇട്ട ശർക്കര അല്ലേ അത്?
ഞാൻ ഇച്ചിരി എടുക്കുന്ന പറഞ്ഞിട്ട് പൊട്ട്.
തക്കാളി
ഓക്കേ, വാങ്ങിച്ചോ.
ഞാൻ കൊടുക്കണേ. ആഹാ. ഇത് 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 ഇത്
ആ അടുത്തത് കൊടുക്കാം, അടുത്തത് കൊടുക്കാം.
പാമ്പ് പാമ്പ് കൊടുക്കാണ്ടല്ലേ പിടിച്ചില്ലാതെ എല്ലാരും പിടിച്ചാണ്.
വാ.
പറ, വേ പറ, പേര് പറ.
പാമ്പണ്ണേ സ്മെല്ല് ഇതൊക്കെ മൂടിണ്ട് ഒരെണ്ണം ടോൾ ടോണായിട്ടുണ്ട്.
ഓ.
ചോപ്പ്.
നിന്റെ തല മാറ്റി.
മണ്ടി വെക്കണം
പറയ്.
അറിയോ?
ഇതാ കേട്ടോ.
മാറ്റിക്കോളൂ.
അണി വെണ്ണ വെണ്ണ് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഹായ്, പറ, പറ, മിണ്ടാതിരിക്ക്.
കിട്ടുള്ളാന്നാണ് അവളത്. ജല
അറിയില്ല.
അറിയൂല.
അറിയില്ല. ജ അതിന് ജലദോ
അത് തോറ്റ്.
ഇത് കൊടുക്ക്.
ജലദോഷം ഇട്ടുന്നു. അടുത്ത പിടി, കൈ കാണിക്ക്, പിടിച്ചോ.
കയ്യാണിക്ക്. ഓക്കെ, ആ ജയിച്ചു, ഞാൻ ജയിച്ചു ഗൈസ്.
വെണ്ടക്ക.
എന്തൊക്കെയാണ് അമ്മ ഇത്? ചക്ക, കച്ചക്ക ഗുരി.
ഏ ഒക്കെ വണ്ടികളാണ്.
അല്ല,
കൊടുക്ക്.
മറ്റേതുണ്ടായല്ലോ, ഇങ്ങനെയുണ്ടല്ലോ.
നാരങ്ങ കുഴപ്പമില്ല.
ആഹാ, പിന്നെ എല്ലാരും കൂടി കണ്ടു മണത്തി നോക്കണം അവള്.
ഇത് കൊടുത്താ, ഇത് കൊടുത്താ.
ഇല്ല,
കൂടെ കളഞ്ഞ ഞാൻ
ഞാൻ കൊടുക്കാം,
എന്തിനാ? പറ, വേഗം.
അതിന് മണമൊന്നുമില്ല.
ഞാൻ കൊടുക്കാം. മറ്റേ കത്തിക്കണ സാധനം ഇങ്ങനെ.
ആ, എന്താ പേര് പറ.
ഓ, ഇപ്പൊ കിട്ടി. വരട്ടെ, അറിയില്ല.
എന്താണ്?
ഇങ്ങനെ ഗ്യാസിൽ ഇങ്ങനെ കത്തി.
ഗ്യാസിന് കത്തിക്കട്ടാ.
ആ ഗ്യാസിൽ കത്തിക്കണം. വാങ്ങിച്ചോ.
ഗ്യാസ് കുറ്റിയായിരിക്കും. അടുത്ത പിടി. ഉം.
വേറെ അറിയാം.
സ്പൂണ്,
സ്പൂണാ?
ഉം.
എന്ത് സ്പൂണ്?
ഉം.
ഫോർക്ക്,
തല മാറ്റ്.
നാരങ്ങ.
അപ്പൊ ആലിയാടെ ഒരെണ്ണം തെറ്റി. ആരെ ഫസ്റ്റ്? ആരാ? ആലിയാടെ എത്ര തെറ്റി?
ഒരെണ്ണം,
സനാള
കേറുന്നത്
മൂന്നെണ്ണം.
മിന്നാട രണ്ടെണ്ണം.
കേറുന്ന.
അപ്പൊ ഫസ്റ്റ് വിന്നർ is Alia. ആലിയാക്ക് ഇതാ ഗിഫ്റ്റ് കൊടുക്കുന്നു.
Thank you. ഇത് വേണ്ട.